എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എല്ലാവരും അറിയാനായിട്ട് ആഗ്രഹിച്ചിരുന്നൊരു വിഷയവും മിക്കവരും മാനിഫെസ്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ. അതായത് പണം എന്തുകൊണ്ട് നിങ്ങളിലേക്ക് എത്തുന്നില്ല? മിക്ക ആളുകളും മാനിഫെസ്റ്റേഷൻ എന്ന വാക്ക് കേട്ടാൽ ഉടനെ പണവും സമൃദ്ധിയും അവരുടെ ജീവിതത്തിലേക്ക് ഒഴുകിയെത്തുന്നു എന്നാണ് കരുതുന്നത്. ഞാൻ സമ്പന്നനാകുന്നു, എനിക്ക് ധാരാളം പണം ലഭിക്കുന്നു എന്നിങ്ങനെ പറയുന്നത് മാത്രം മതിയാകും എന്നാണ് പലരും ചിന്തിക്കുന്നത്. പക്ഷേ ചിലർക്ക് എന്തുകൊണ്ട് ഇത്രയും അഫർമേഷൻസും വിഷ്വലൈസേഷനും ചെയ്തിട്ട് പണം അവരുടെ കയ്യിലേക്ക് എത്തുന്നില്ല? ഇങ്ങനെ പലരും ചിന്തിക്കാറുണ്ട്. ഈ ചോദ്യം മനസ്സിലാക്കാൻ ആദ്യം പണത്തോടുള്ള നമ്മുടെ വിശ്വാസങ്ങൾ മനസ്സിലാക്കണം. അതിലൊന്നാമത്തെ കാര്യം പൈസയോടുള്ള ലിമിറ്റിംഗ് ബിലീഫ്സ്. നമ്മളിൽ പലർക്കും നമ്മുടെ ബാല്യകാലത്ത്, അതായത് നമ്മുടെ ചെറുപ്പകാലത്ത് കേട്ട ചില വാക്കുകൾ ഒന്ന് ഓർത്തു നോക്കാം. അതായത് പണം അത്ര നല്ലതല്ല, പണമുള്ളവർ സ്വാർത്ഥരായിരിക്കും, അതുപോലെ സമ്പന്നനാവാൻ നമ്മൾ ഒരുപാട് കഷ്ടപ്പെടണം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഒരുപാട് നമ്മുടെ ചെറുപ്പകാലം മുതൽ കേൾക്കുന്നതാണ്. ഇപ്പോഴും പലരും ഇത് തന്നെയാണ് ചിന്തിക്കുന്നത്. ഈ വാക്കുകൾ നമ്മുടെ ഒരു ഭാഗത്ത് അടിഞ്ഞിരിക്കുന്നു. അങ്ങനെ ബോധപൂർവമായ പൈസയെ ആഗ്രഹിച്ചാലും അനന്തരം നമ്മുടേതായ അവബോധം, അതായത് സബ് കോൺഷ്യസ് മൈൻഡ് അതിനെ തള്ളിക്കളയുന്നു. കാരണം നമ്മൾ ചിന്തിച്ചു വെച്ചിരിക്കുന്നത് പണം അത്ര നല്ലതല്ല, പണം അത്ര സേഫ് അല്ല എന്നുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ പണം ലഭിക്കാൻ നമ്മൾ എത്രയൊക്കെ ബാഹ്യമായി ശ്രമിച്ചാലും, അതായത് നമ്മുടെ കോൺഷ്യസ് മൈൻഡോട് കൂടി ശ്രമിച്ചാലും അതിൻ്റെ എനർജി നമുക്ക് ശരിയായി ലഭിക്കുന്നില്ല. പണം എളുപ്പത്തിൽ കിട്ടണമെങ്കിൽ ആദ്യം നമ്മുടെ മനസ്സിൽ പണം നല്ലത് തന്നെയാണ്, അതെനിക്ക് സുരക്ഷയും സുഖവും നൽകുന്നു എന്നൊരു പുതിയ വിശ്വാസം സ്ഥാപിക്കണം. ഇനി രണ്ടാമത്തെ കാര്യം അഭാവത്തിൻ്റെ വൈബ്രേഷൻ. അതായത് മാനിഫെസ്റ്റേഷൻ എപ്പോഴും വൈബ്രേഷനെ അടിസ്ഥാനമാക്കിയാണെന്ന് നമുക്കറിയാം. നമ്മൾ എനിക്ക് പണം വേണം എന്ന് പറയുമ്പോൾ, അതായത് വേണമെന്ന വൈബ്രേഷനാണ്, അഥവാ അഭാവം, ലാക്ക് എന്ന വൈബ്രേഷനാണ് യൂണിവേഴ്സിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സ് നമുക്ക് അതേ വൈബ്രേഷൻ തന്നെയാണ് തിരിച്ചു നൽകുന്നതും. അതായത് പണം ഇല്ല എന്ന അനുഭവം തന്നെ വീണ്ടും ആകർഷിക്കുന്നു.
അതിനു പകരം നമ്മൾ ഇപ്പോഴുള്ള ചെറിയ സമൃദ്ധിക്ക് അല്ലെങ്കിൽ ചെറിയ ധനത്തിന് നന്ദി പറയുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് ഒരു സമൃദ്ധിയുടെ വൈബ്രേഷനാണ്. എനിക്കിപ്പോഴുള്ളത് മതിയാകുന്നു, യൂണിവേഴ്സ് എനിക്ക് കൂടുതൽ നൽകുന്നു എന്ന് പറയുമ്പോൾ പൈസയുടെ എനർജി, അതായത് ധനത്തിൻ്റെ സമൃദ്ധിയുടെ എനർജി നമ്മളിലേക്ക് എത്താൻ തുടങ്ങും. ഇനി മൂന്നാമത്തേത് ഫിയർ ആൻഡ് ഗിൽട്ട് ബ്ലോക്കേജസ്. ചിലർക്ക് പൈസ ലഭിക്കാൻ പേടിയും കുറ്റബോധവും ഉണ്ടാകാം. എനിക്കധികം പണം കിട്ടിയാൽ മറ്റുള്ളവർ എന്ത് ചിന്തിക്കും, അതെനിക്ക് യോജിക്കുന്നതല്ല. ഇതുപോലെയുള്ള ചില ഉള്ളിലെ സംശയങ്ങൾ എനർജറ്റിക് ബ്ലോക്കായിട്ട് നിലകൊള്ളുന്നുണ്ട്. പണം ഒരു എനർജിയാണെന്നത് നമ്മൾ ഓർക്കണം. ഭയവും കുറ്റബോധവും ആ എനർജിയുടെ പ്രവാഹത്തെ തടസ്സപ്പെടുത്തും. പൈസയോട് പൈസയെ അതായത് പണത്തെ സ്നേഹത്തോടെ സ്വീകരിക്കാനും ഹൃദയം തുറന്ന് അതിനെ വിശ്വസിക്കാനും തുടങ്ങുമ്പോഴാണ് അത് നമ്മളിലേക്ക് എത്തുന്നത്. നാലാമത്തേത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, അതായത് ഇൻസ്പയർഡ് ആക്ഷൻ ഇല്ലാത്തത്. നമ്മൾ പലരും ചിന്തിക്കുന്നത്, അതായത് പല ആളുകളും ചിന്തിക്കുന്ന അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു കാര്യമാണ്, വെറുതെ ഇരുന്ന് വിഷ്വലൈസേഷൻ ചെയ്താൽ മതി, അല്ലെങ്കിൽ പോസിറ്റീവായി ചിന്തിച്ചാൽ മതി, എന്നിലേക്ക് എല്ലാം വന്നെത്തും എന്ന് പലരുടെയും ഒരു തെറ്റിദ്ധാരണയാണ്. എന്നാൽ അങ്ങനെയല്ല. മാനിഫെസ്റ്റേഷൻ വെറും ആഗ്രഹിക്കലല്ല, അത് അലൈൻമെൻറ്റ് പ്ലസ് ആക്ഷനാണ്. യൂണിവേഴ്സ് നമ്മൾ ആഗ്രഹിക്കുന്നതിൻ്റെ വഴികൾ കാണിക്കും, പക്ഷെ അവയിലൂടെ നടക്കേണ്ടത് നമ്മളാണ്. ഒരു ഉദാഹരണമായി പറഞ്ഞാൽ, നിങ്ങൾ എനിക്ക് പൈസ ലഭിക്കട്ടെ എന്ന് ആഗ്രഹിക്കുമ്പോൾ യൂണിവേഴ്സ് നിങ്ങളെ ഒരു പുതിയ ആശയത്തിലേക്ക് നയിക്കും. അതായത് ഒരവസരം കാണിക്കും, അല്ലെങ്കിൽ ഒരു വ്യക്തിയെ പരിചയപ്പെടുത്തും. പക്ഷേ നിങ്ങളതിൽ ചുവട് വയ്ക്കുന്നില്ലെങ്കിൽ ആ മാനിഫെസ്റ്റേഷൻ പൂർത്തിയാകുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇൻഡ്യൂഷനിലേക്ക് ഇൻസ്പയർഡ് ആക്ഷൻ എടുക്കുന്നത് അത്യാവശ്യമാണ്. നമ്മളും അവിടെ പ്രവർത്തിക്കേണ്ടതാണ്. നമ്മൾ കേട്ടിട്ടില്ലേ, താൻ പാതി ദൈവം പാതി എന്ന് പണ്ട് മുതലേ നമ്മൾ കേൾക്കുന്ന ഒരു വാചകമാണ്. അത് തന്നെയാണ് ഇവിടെയും നമ്മൾ പ്രവർത്തിക്കേണ്ടത്. അടുത്തത് ഗ്രാറ്റിറ്റ്യൂഡാണ്. പണം ലഭിക്കുമ്പോൾ അതിൻ്റെ ഒരു ഭാഗം നമ്മൾ സഹായത്തിനോ സന്തോഷത്തിനോ വേണ്ടി ഉപയോഗപ്പെടുത്തുക. അതിനെ യൂണിവേഴ്സിൽ തിരിച്ചു കൊടുക്കുമ്പോൾ പുതിയ അവസരങ്ങൾ നിങ്ങൾക്ക് തുറക്കുന്നതായി കാണാം. ഗ്രാറ്റിറ്റ്യൂഡ് വൈബ്രേഷനിൽ ജീവിക്കുന്നവർക്ക് യൂണിവേഴ്സ് എപ്പോഴും ഇതിലും കൂടുതലായി നൽകും. എനിക്ക് ലഭിച്ചതിന് നന്ദി എന്നൊരു മനോഭാവം തന്നെ അബുണ്ടൻസിൻ്റെ വാതിൽ തുറക്കുന്നു. ആറാമത്തേതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻ്റാണ്, അതായത് സെൽഫ് വർത്ത്. പലർക്കും ഞാൻ ഇത്ര പൈസയ്ക്ക്, അതായത് ഇത്ര പണത്തിന് അർഹനല്ല എന്ന ചിന്ത മറഞ്ഞു നിൽക്കുന്നുണ്ട്.
അത് തന്നെ വലിയൊരു എനർജറ്റിക് ബ്ലോക്കാണ്. പണം നമ്മുടെ ഔട്ടർ റിയാലിറ്റിയിൽ എത്തുന്നത് നമ്മൾ നമ്മെ എത്ര വിലയുള്ളവനാണെന്ന് വിശ്വസിക്കുന്നതിനെ ആശ്രയിച്ചാണ്. ഞാൻ വിലയുള്ളവനാണ്, എനിക്ക് നല്ല ജീവിതം ലഭിക്കാൻ അർഹതയുണ്ട് എന്ന വിശ്വാസം വളർത്തുമ്പോൾ യൂണിവേഴ്സ് അതിനനുസരിച്ച് പ്രതിഫലം നിങ്ങളിലേക്ക് എത്തിക്കും. ഈ വീഡിയോയുടെ അവസാനമായി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പണം പുറത്ത് നിന്ന് വരുന്നില്ല, അത് നമ്മുടെ വൈബ്രേഷനിൽ നിന്ന് ഒഴുകി വരുന്നതാണ്. അതിനെ തടയുന്നത് നമ്മുടെ പേടി, സംശയം, കുറ്റബോധം, സെൽഫ് വർത്ത് കുറവ് എന്നിവയാണ്. അതിനാൽ പണത്തെ ആഗ്രഹിക്കുന്നതിന് മുമ്പ് അതിനോട് ഉള്ള മനോഭാവം നമ്മൾ മാറ്റിയെടുക്കണം. അതായത് സ്നേഹം, നന്ദി, ആത്മവിശ്വാസം എന്നിവ വളർത്തണം. നമ്മുടെ വിശ്വാസങ്ങൾ ശുദ്ധമായാൽ പണം നമ്മുടെ ജീവിതത്തിലേക്ക് ഒഴുകിയെത്തുന്നത് കാണാം. നമ്മളെപ്പോഴും യൂണിവേഴ്സിനോട് എന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് തിരിച്ചറിയണം. നമ്മുടെ ഇത്രയും നാളത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവാം, നമ്മൾ വാക്കുകൾ കൊണ്ടല്ല യൂണിവേഴ്സുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, നമ്മുടെ ഫീലിങ്സ് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഇരിക്കേണ്ട ഫീലിങ്സ് എന്ന് പറയുന്നത്, ഞാൻ സമൃദ്ധിയോട് തുറന്നിരിക്കുന്നു, പണം എന്നിലേക്ക് സ്നേഹത്തോടെ ഒഴുകിയെത്തുന്നു, എനിക്ക് ലഭിക്കുന്നതിന് ഞാൻ അർഹനാണ്. ഇത് നിങ്ങൾ സത്യമായി വിശ്വസിക്കുക. ബാക്കിയെല്ലാം യൂണിവേഴ്സ് ചെയ്തോളും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്.